അൻപത്തി ഒൻപതാമത് മാന്നാർ മഹാത്മാഗാന്ധി ജലോത്സവം സെപ്റ്റംബർ ഒന്നിന് മാന്നാർ കുര്യത്ത് കടവിലുള്ള മഹാത്മാ വാട്ടർ സ്റ്റേഡിയത്തിൽ നടക്കും. നെഹ്റു ട്രോഫി മത്സരങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന പന്ത്രണ്ട് ചുണ്ടൻ വള്ളങ്ങളും ഒൻപത് ഒന്നാം ഗ്രേഡ് വെപ്പ് വള്ളങ്ങളും ഉൾപ്പെടെ അൻപതിൽ പരം കളിവള്ളങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അൻപത്തി ഒൻപതാമത് മാന്നാർ മഹാത്മാഗാന്ധി ജലോത്സവം സെപ്റ്റംബർ ഒന്നിന് ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് മാന്നാർ കുര്യത്ത് കടവിലുള്ള മഹാത്മാ വാട്ടർ സ്റ്റേഡിയത്തിൽ നടക്കും. ദേശീയ നേതാക്കളും സംസ്ഥാന മന്ത്രിമാരും ചലച്ചിത്ര താരങ്ങളും എം പിമാർ, എം എൽ എമാർ, വിദേശ പൗരന്മാർ ഉൾപ്പെടെ ജലമേളയിൽ സംബന്ധിക്കും. നെഹ്റു ട്രോഫി മത്സരങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന പന്ത്രണ്ട് ചുണ്ടൻ വള്ളങ്ങളും ഒൻപത് ഒന്നാം ഗ്രേഡ് വെപ്പുവള്ളങ്ങളും ഉൾപ്പെടെ അൻപതിൽ പരം കളിവള്ളങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജലോത്സവം സെപ്റ്റംബർ ഒന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മാന്നാർ മഹാത്മാ വാട്ടർ സ്റ്റേഡിയത്തിൽ നടക്കുകയാണ്. കേരളത്തിലെ പ്രശസ്തങ്ങളായ പന്ത്രണ്ട് ചുണ്ടൻ വള്ളങ്ങളും ആറ് ഒന്നാം ഗ്രേഡ് വെപ്പ് വള്ളങ്ങളും രണ്ട് ഇരുട്ടുകുത്തി വള്ളങ്ങളും ഉൾപ്പെടെ, പിന്നെ ചുരുളൻ വള്ളങ്ങൾ, കോടി വള്ളങ്ങൾ ഉൾപ്പെടെ, കമ്പനി വള്ളങ്ങൾ ഉൾപ്പെടെ നാൽപ്പതിൽ പരം കളി വള്ളങ്ങൾ പങ്കെടുക്കും.
കമ്പനി വള്ളങ്ങൾ. വെപ്പ് നമ്പർ വെപ്പ് നമ്പർ ടു ഒക്കെ പറ.
വെപ്പ് നമ്പർ ടു പറഞ്ഞല്ലോ. വെപ്പ് നമ്പർ ടു അടക്കം നാൽപ്പതിൽ പരം കളിവള്ളങ്ങൾ പങ്കെടുക്കും.
വി വി ഐ P pavilion കൂടാതെ മറ്റൊരു താൽക്കാലിക പവലിയൻ കൂടി വിശിഷ്ടാതിഥികൾക്കായി നിർമ്മിക്കുന്നുണ്ട്. നെട്ടയത്തിലെ വലിയ വളവ് ഒഴിവാക്കുവാൻ മുന്നൂറ് മീറ്റർ നീളം കുറച്ച് മുമ്പോട്ട് നീക്കിയാണ് ഇത്തവണ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഒരുക്കുന്നതെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. വള്ളം ചൂടിക്കുന്നതും ഫൈനലിലെ തർക്കങ്ങൾ ഒഴിവാക്കാനും ഇതുകൊണ്ട് സാധിക്കും. ഒന്നാമതെത്തുന്ന ചുണ്ടൻ വള്ളത്തിന് മഹാത്മാഗാന്ധി ട്രോഫിയും ഒന്നാമതെത്തുന്ന എ ഗ്രേഡ് വെപ്പുവള്ളത്തിന് ഉമ്മൻചാണ്ടി മെമ്മോറിയൽ ട്രോഫിയും സമ്മാനിക്കും. ഓണക്കാല ജലമേളയ്ക്ക് തുടക്കം കുറിക്കുന്ന വള്ളംകളിയായതിനാൽ വിവിധ മത്സരങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. വടംവലി, കസേരകളി, അത്തപ്പൂവിടൽ, വഞ്ചിപ്പാട്ട് എന്നീ മത്സരങ്ങളാണ് നടത്തുക. മാസ്റ്ററിൽ പങ്കെടുക്കാതിരിക്കുകയോ മത്സരത്തിൽ വള്ളം ചൂടിക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ ബോണസ് തുകയുടെ അൻപത് ശതമാനം കട്ട് ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. General convener N Shailaj, general secretary T K Shajahan, Somarajan, Ajoy Kadippilari, Suresh Marukara, Mannar Abdul Latheef, Ipe Chakkitta തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.